Welcome back to my channel. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇന്ന് എൻ്റെ ലഞ്ചിനുള്ളത് ചിക്കൻ കറിയുണ്ട്, പപ്പായ ഉപ്പേരി, ലൂബിക്ക അച്ചാറ്, പിന്നെ പപ്പടം. അപ്പോൾ ഇത് ഒരാൾ കഴിക്കാൻ തുടങ്ങി, ഞാൻ തൊട്ട് സൈഡിൽ നിന്നിട്ട് ഞാനും കഴിക്കുന്നുണ്ട്. കറി ഇപ്പോൾ ഏകദേശം മനസ്സിലായിണ്ടാവും കുമ്പളങ്ങയൊക്കെ കണ്ടപ്പോൾ. ഇന്ന് നമ്മൾ പാലക്കാട്ടുകാരുടെ സ്പെഷ്യൽ കറിയായ കുമ്പളങ്ങ ചിക്കൻ കറിയാണ്. കുറേ കാലമായി ഞാനിത് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളാണ് എനിക്ക് ഇത് പറഞ്ഞതൊന്ന് ട്രൈ ചെയ്ത് നീ യൂട്യൂബിലൊന്ന് ഇട്ട് നോക്ക്, നല്ല ടേസ്റ്റാണെന്ന്. ഞങ്ങൾ ഇത്രയും കാലം അത് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിപ്പോൾ ശരിക്കും പാലക്കാട്ടുകാരിയാണ് ഞാൻ. പക്ഷേ ഞങ്ങളെ ഭാഗത്തേക്കൊന്നും ഇങ്ങനത്തെ ചിക്കൻ കറിയൊന്നും ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചതാണെങ്കിൽ മലപ്പുറം ജില്ലയിലേക്കാണ്. ഇത് തമ്മിൽ ശരിക്കും പറഞ്ഞാൽ 15 മിനിറ്റ് വ്യത്യാസമുള്ളൂ ഞങ്ങളെ വീട് തമ്മിൽ. പക്ഷേ ഈ കറി അവിടെയില്ല ഇവിടെയില്ല. ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നതും കുക്ക് ചെയ്യുന്നതും. കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പറായിട്ട് പോവും. ദോശയുടെ കൂടെ പോകുന്നതാണ് അവൾ പറഞ്ഞത്. അവരുടെ എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇതുണ്ടാക്കാറുണ്ട്, ഭയങ്കര ഫേമസ് ആണെന്നാണ് പറഞ്ഞത്. ആദ്യം തന്നെ നമുക്ക് മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണ്, ഒരു വലിയ ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടിയിട്ടിട്ട് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ സിമ്മ് മെയിൻറ്റെയിൻ ചെയ്തോളൂ, കാരണം പൊടി കരിഞ്ഞാൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഓഫ് ചെയ്തു കേട്ടോ, നന്നായി ചൂടാക്കിയപ്പോൾ ഓഫ് ചെയ്തു. ഇത് കറക്റ്റ് പാകമായി കഴിഞ്ഞാൽ നമുക്ക് ചിക്കനും കുമ്പളങ്ങയും കൂടിയിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഇത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നുന്നത് ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ഫുൾ കോഴിയിലൊന്നും ചെയ്യണ്ട, നിങ്ങൾ മേടിക്കുമ്പോൾ കുറച്ചെടുത്ത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഒരു ചിക്കനിലേക്ക് ശരിക്കും അവൾ പറയണത് 1/2 കിലോ കുമ്പളങ്ങയാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. ഒരു ചിക്കൻ. അപ്പോൾ ഏകദേശം ഒരു 2 കിലോനൊക്കെ ഉണ്ടാവുമല്ലോ ചിക്കനിലേക്ക് 1/2 കിലോ. ഞാൻ പക്ഷേ 1/4 കിലോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ചിക്കനിലേക്ക് 1/4 കിലോൻ്റെ ചിക്കൻ 2 കിലോൻ്റെ താഴെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ 1/4 കിലോ കുമ്പളങ്ങ എടുത്തിറങ്ങണം. കുമ്പളങ്ങ എടുക്കുമ്പോൾ എന്താ പറയുക, നല്ല മൂത്ത കുമ്പളങ്ങ എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക, ഇളവാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് ഉടഞ്ഞു പോകുമെന്നാണ് പറഞ്ഞത്, പ്രത്യേകം അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇതിന് കൂടെ ആഡ് ചെയ്യണം കേട്ടോ. ചിക്കനിക്കും കുമ്പളങ്ങയ്ക്കും ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് സവാളയൊക്കെ വാട്ടുമ്പോൾ അതിനനുസരിച്ച് അതിലിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നമ്മുടെ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ ഒന്ന് മാറ്റി വെക്കുക. കാരണം ഒപ്പം ചിക്കൻ്റെ കൂടെ ഒപ്പിട്ടുണ്ടെങ്കിൽ ഉടഞ്ഞു പോയാൽ അത് അങ്ങനെയൊക്കെ എടുക്കണം എന്നാണ് പറഞ്ഞത്, ഉടഞ്ഞു പോയാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുമ്പളങ്ങേനെ ഇങ്ങോട്ട് പറക്കി വെച്ചിട്ട് ചിക്കന് മാറ്റി വയ്ക്കാം.
ഒപ്പിട്ടാലും കുഴപ്പമില്ല, പക്ഷെ ഉടഞ്ഞു പോവരുത്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. ഇളവൻ പറ്റില്ല, ഇളവൻ നിങ്ങൾ ഇട്ട് കൊടുക്കരുത്, അപ്പോൾ രസം ഉണ്ടാവില്ല, ഇത് കലങ്ങി പോയി. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം, 1 ഗ്രാമ്പു, പട്ട, ഏലക്കായ ഒക്കെ കൂടിയിട്ട് അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ചതച്ച് വെക്കാം. ഈ തേങ്ങേനൊന്ന് അരച്ചെടുക്കാം. അരമുറി തേങ്ങയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് നമ്മൾ പറയില്ലേ മഷി പോലെ അരച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് കുക്കിംഗ് ഓയിൽ വെളിച്ചെണ്ണ തന്നെ ആയിരിക്കണം, അതിലാണ് ഉണ്ടാക്കിയത് രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി 2 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി ചേർക്കാം. ശരിക്കും ചെറിയ ഉള്ളിയാണ് ഇത്ര ചേർക്കേണ്ടത്, അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത്. നന്നാക്കാനുള്ള മടിയുണ്ട് ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്, 4 പച്ചമുളകും. അപ്പോൾ മടിയില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കുക. ഒഴിവുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കിയിരുന്നു. ഇന്ന് ഞാൻ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതുകൊണ്ട് കറിക്ക് ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ സവാള വാടി കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കുക. ഏകദേശം ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പേസ്റ്റല്ല, ചതച്ചത്, പേസ്റ്റാണെങ്കിലും പ്രശ്നമില്ല. അതുപോലെ പട്ട ഗ്രാമ്പും ഒക്കെ കൂടി ചതച്ച് വെച്ചതാണ്, അതിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പച്ചമണം എടുത്താൽ ആ കറി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും അതിൻ്റെ ഫ്ലേവർ അങ്ങോട്ട് മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അതാ പറയണത്, എപ്പോഴും സിമ്മിൽ തന്നെ കിടന്നോട്ടെ. എന്നിട്ട് അതിന് മൂടി ലിഡിട്ടിട്ട് അടച്ചു വെച്ചാൽ പ്രശ്നമില്ല. അല്ലെങ്കിൽ വെച്ചെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത്യാവശ്യം കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിൻ്റെ ഇല, ഫ്രഷ് കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക, നല്ലൊരു ഫ്ലേവർ കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും ടേസ്റ്റ് ഉണ്ട്. എന്താ പറയുക, നമ്മൾ വ്യത്യസ്ത രുചികൾ നമ്മളറിയാം, നമ്മളെല്ലാം പരീക്ഷണ ആൾക്കാരല്ലേ. അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം മൂത്ത് കഴിഞ്ഞു. നമുക്കതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വരുമല്ലോ, ആ ഒരു പാകമാവണ വരെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി തുടങ്ങുന്ന സമയത്താണ് നമുക്ക് കുമ്പളങ്ങ ഇടേണ്ടത്. ചിക്കൻ ഫുള്ളായിട്ട് വേവൊന്നും വേണ്ട, വെള്ളം ഇറങ്ങി തുടങ്ങുന്ന സമയത്ത് ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഓൾറെഡി ചിക്കനിൽ ചെറുതായിട്ട് വെള്ളം വരും സമയത്ത് കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ചിക്കൻ തന്നെ ഓൾറെഡി വെള്ളം വന്നു. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ 2 സവാളയിലേക്ക് 2 തക്കാളി തന്നെ വേണം. 2 തക്കാളി തന്നെ ഒരേ വലിപ്പമുള്ള, ഏകദേശം വലിപ്പമുള്ള 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തോലൊക്കെ പീൽ ചെയ്ത് കളഞ്ഞിട്ട്, കാരണം പെട്ടെന്ന് അങ്ങോട്ട് വാടി കിട്ടും.
അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തക്കാളി പിന്നെ ഇട്ട് വാട്ടൊന്നും വേണ്ട, ഇതിലൂടെ തന്നെ അങ്ങോട്ട് വാടി കിട്ടിക്കോളും. ഇനി നമുക്ക് കുമ്പളങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് നല്ല വെള്ളം ആവും കറിയിൽ. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇനി വെള്ളം കുറച്ചും കൂടി വേണമെന്നുള്ളവർക്ക് നമുക്കൊരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഇതിങ്ങനെ ആകുമ്പോൾ ഇത് തന്നെ എനിക്കിത് തന്നെ വെള്ളം ഇറങ്ങിയിട്ടോ. ഞാൻ സിമ്മിൽ വെച്ചിട്ട് അടച്ച് വെക്കുകയും ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് കണ്ടില്ലേ, നല്ല അത്യാവശ്യത്തിന് വെള്ളമൊക്കെ വന്ന് പാകമായിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ അരപ്പ് ചേർക്കേണ്ടത്. നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ എന്താ പറയുക, തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോൾ 2 മണി പെരിഞ്ചീരകം ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. കുറച്ച് പെരിഞ്ചീരകം ഞാനിതിൽ ചതച്ചുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടോളൂ, ഇതിൻ്റെ കൂടെ ചേർത്താൽ കുഴപ്പമില്ല. ഞാൻ അതും അതിൻ്റെ കൂടെ ആ തേങ്ങയുടെ കൂടെ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. അതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഏകദേശം സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് നന്നായി തിളപ്പിക്കാം. തിളച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ കറി എടുക്കാം. പക്ഷെ ഞാൻ കുറച്ചും കൂടി നേരം തിളപ്പിച്ചു കേട്ടോ. കാരണം എന്താ അറിയോ, ഈ പച്ച തേങ്ങ ഞാൻ നമ്മൾ വെച്ചിട്ട് കറി പെട്ടെന്ന് തന്നെ അധികം തിളച്ചില്ലെങ്കിൽ നാശമാവുമെന്ന് പറയുന്ന കേൾക്കാറുണ്ട്. അപ്പോൾ ഞാൻ നന്നായി തിളപ്പിച്ചു. ഇനി നന്നായി തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഒരു വലിയ ടേബിൾ സ്പൂണ് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലാതെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഞാൻ ഇടുന്നത് കൊണ്ട് ഞാനൊരു വലിയൊരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് തന്നെ തിളപ്പിച്ചു. നല്ല തിളപ്പിച്ചതിന് ശേഷം ഇനി ഇത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കടുക് പൊട്ടിച്ചിടാം, അല്ലെങ്കിൽ ഉള്ളി തൂമിച്ചിടാമെന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ എന്തായാലും ഉള്ളി തൂമിച്ച് ഇടാട്ടോ ചെയ്തത്. എനിക്ക് കടുക് പൊട്ടിക്കുന്ന അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഉള്ളിയിലേക്ക് കടന്നു, ചെറിയ ഉള്ളിയിലേക്ക് കടന്നു. നിങ്ങൾക്ക് എളുപ്പമുള്ളത് ഏതാണോ അത് ചെയ്യാം. കുറച്ച് വേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനൊന്ന് ഉള്ളി തൂമിച്ചിടാം. കടുക് ഉണ്ട്, കടുകാ തോന്നുന്നുണ്ട് ആ സൈഡിലേക്കൊക്കെ പൊട്ടിക്കട്ടാ. പിന്നെ വറ്റൽമുളക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളിയും വറ്റൽമുളകും കൂടി കാച്ചിടാമെന്ന് വിചാരിച്ചു. നന്നായി മൂത്തോട്ടെ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക ഈ സമയത്ത്, കുമ്പളങ്ങ വെന്തിട്ടില്ലേ, പിന്നെ ഉപ്പും എരിവൊക്കെ പാകമല്ലേ നോക്കുക. കുറച്ച് എരിവ് വേണം, ചിക്കൻ കറിയല്ലേ, ശരിക്കും എരിവ് വേണം. നല്ല ചിക്കനിലേക്ക് എരിവും ഉപ്പും ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ആദ്യം മാരിനേറ്റ് ചെയ്തിട്ടാണല്ലോ ചെയ്യുക, അപ്പോൾ അതുകൊണ്ട് എല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നോക്കുക, ഒക്കെ പാകമായാൽ ഓക്കെയാണ്. നല്ല മൂത്തിട്ടുണ്ട്. തീ അല്പം കുറച്ചോളൂ കേട്ടോ, ഞാൻ കുറച്ച് വൈകിയിടാൻ, അതുകൊണ്ടാണത് ഇതായത്. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ചു ഗ്യാസ്. മൂത്ത് റെഡിയായി കഴിഞ്ഞു. നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും വറുത്തരച്ച കറി പോലെ ഉണ്ട് ഇല്ലേ കാണാൻ, അങ്ങനെയായിരുന്നു കളറ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സാധാരണ എൻ്റെ ഹസ്ബൻഡ് തീരെ ചോറിലേക്ക് ചിക്കൻ കറി ഞങ്ങൾ പിന്നെയും കഴിക്കും, തീരെ കഴിക്കാറുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കറി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉണ്ടാക്കി നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ.